അപ്പോൾ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വയനാട്ടിലേക്ക് ഉള്ള ഫണ്ട് കളക്ഷൻ്റെ അപ്ഡേഷൻ തരികയാണ്. ഇന്നലെ ഒന്നും വീഡിയോ ഇട്ടില്ല. ഇന്നലെ വീഡിയോ ഇടാത്തതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നാമത് ഞാൻ സ്ഥലത്തുണ്ടായിരുന്നില്ല. രാവിലെ വന്നിട്ട് ഇവൻ്റെ കൂട്ടിയിട്ടൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചപ്പോൾ ഇവൻ നീറ്റിട്ടുമില്ല. ഇതിൻ്റെ ഒരു അപ്ഡേഷൻ തരണമല്ലോ. കാരണം ഞങ്ങൾ മിനിഞ്ഞാന്ന് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തു പോയതാണ്. ഇങ്ങനെ ഫണ്ട് കളക്ട് ചെയ്യാൻ സൽമാൻ യൂട്യൂബ് സൽമാൻ കൂട്ടായ്മ യൂട്യൂബ് ഫേസ്ബുക്ക് കൂട്ടായ്മയിലൊരു നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു ഫണ്ട് കളക്ട് ചെയ്തിട്ട് ഒന്നില്ലെങ്കിൽ ഒരു പാവപ്പെട്ട വീട്ടുകാർക്ക് വീട് വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അവിടെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാർക്കുള്ളൊരു സഹായമായിട്ടുള്ളൊരു ഫണ്ട് കളക്ഷൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അതിന് നിങ്ങളുടെ അഭിപ്രായം ചോദിച്ചിരുന്നു. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുമ്പ് വരെ നമുക്ക് വന്ന കമൻറ്റ്സ് വരെ പത്ത് മുന്നൂറ്റി ഇരുപത് കമൻറ്റ്സിലധികം ഉണ്ട്, മുന്നൂറ്റി മുപ്പത് കമൻറ്റ്സോളം ഉണ്ട്. അതിലൊരു തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റാറ് പെർസെൻറ്റേജ് കമൻറ്റും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ്. ഇത്രയും വലിയ സപ്പോർട്ട് കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ ഇനി എന്താ അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ ആരെങ്കിലും ഗൂഗിൾ പേ നമ്പർ കൊടുക്കാമെന്നാണ്. പക്ഷേ നമ്മൾ ചിലപ്പോൾ നമ്മൾ വിചാരിച്ച പോലെ വിചാരിക്കാത്തതിനേക്കാളും കൂടുതൽ ഫണ്ടൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമ്മുടെ അക്കൗണ്ട് ഫ്രീസ് ആവാൻ കാരണമാവും. കാരണം ഞങ്ങൾ ബാങ്കിനായിട്ട് കോൺടാക്ട് ചെയ്തു. അപ്പോൾ ബാങ്കുകാർ പറഞ്ഞത് അങ്ങനെ ഒരിക്കലും നോർമൽ അക്കൗണ്ടിൽ ചെയ്ത് നോർമൽ അക്കൗണ്ടിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഇൻകം ടാക്സിൻ്റെ പ്രശ്നം വരും, അതുപോലെ അക്കൗണ്ട് ഫ്രീസ് ആവാനും ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിന് ഏറ്റവും ബെറ്റർ ഓപ്ഷൻ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ ബാങ്ക് മാനേജർ പറഞ്ഞാൽ അതിന് ഇങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ അവിടെ ബാങ്കിൽ വന്നിട്ട് കണ്ട് സം മാനേജറോട് കണ്ട് സംസാരിച്ച് നമ്മളൊരു ലെറ്ററൊക്കെ കൊടുത്ത് പാൻ കാർഡും ആധാർ കാർഡൊക്കെ കൊടുത്തിട്ട് അത് സെറ്റ് ചെയ്യാണ്. പക്ഷേ അതിന് രണ്ട് മൂന്ന് വർക്കിംഗ് ഡേയ്സ് പിടിക്കുന്ന പറഞ്ഞത്. പക്ഷെ ഇന്ന് എന്തായാലും നമ്മൾ അങ്ങനെ ചെയ്യുക. കാരണം ഇനി നമ്മൾ ഇത് ഇനിയും ഡിലേ ആകുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് നമ്മളൊരു അക്കൗണ്ട് എൻ്റെ ഇവൻ്റെ ആരെങ്കിലും അക്കൗണ്ട് കൊടുത്തിട്ട് അതിൽ ഫണ്ട് പേയ്മെൻറ്റും കാര്യങ്ങളും വന്നിട്ട് അക്കൗണ്ട് ഫ്രീസ് ആയി കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാവില്ലേ. കാരണം നിങ്ങളിൽ നിന്നൊക്കെ നമ്മൾ ഫണ്ട് വാങ്ങിയിട്ട് ഇത് അവിടേക്ക് കൊടുക്കാനും പറ്റില്ല, അക്കൗണ്ടിൽ ഫ്രീസായി കിടക്കുകയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമല്ലേ. മനസ്സൽമാൻ നേരേക്ക് അതൊരു പ്രശ്നമല്ലേ. അത് പിന്നെ പലർക്കും ഇഷ്ടപ്പെടില്ല. നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഇതിൻ്റെ ഉത്തരവാദിത്തമല്ലേ എന്നൊക്കെ ചോദിക്കും. ചോദിക്കണതിന് ആരും കുറ്റം പറയാനും പറ്റില്ല. അപ്പം ഇനി രണ്ട് മൂന്ന് ദിവസം പിടിച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, നമ്മൾ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതാകുമ്പോൾ നമുക്ക് അതിൽ ഫുള്ള് സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. എത്ര ഫണ്ട് വന്നു, ടോട്ടൽ എത്ര ആരെ എത്ര തന്നു, എത്ര ടോട്ടൽ കിട്ടിയെന്നൊക്കെ പറ്റും. നമുക്ക് ഒറ്റയടിക്ക് പോയിട്ട് ഫണ്ട് പിൻവലിക്കാനും പറ്റില്ല. നമ്മൾ പറയുന്ന ടൈം എത്ര ദിവസം മുതൽ ഇത്ര ദിവസം വരെ ഉള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ദിവസം ആ എൻഡിങ്ങിൻ്റെ ദിവസം നമുക്ക് ആ അക്കൗണ്ടിൽ നിന്ന് പൈസ കിട്ടുള്ളൂ. പിന്നെ ആ ഡേ ദിവസം ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ അക്കൗണ്ട് യൂസ് ചെയ്യാനും പറ്റില്ല, ആ അക്കൗണ്ട് അവരെന്നെ ഫ്രീസാക്കും. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻ ഉണ്ട്. അത് കാരണം നമുക്കൊരു ധൈര്യമുണ്ട്. അപ്പം ഞങ്ങൾ ആരും ഞങ്ങളെ നമ്പറോ ഗൂഗിൾ പേ തരുന്നില്ല. ഇങ്ങനെ ചെയ്യാനാണ് വരുന്നത്. ഇനി രണ്ട് മൂന്ന് ദിവസം പിടിച്ചാലും കുഴപ്പമില്ല, നമുക്ക് അതിൻ്റെ കറക്റ്റായ രീതിയിൽ പോകാന്നുള്ള തീരുമാനമാണ്. അപ്പം ഇന്ന് ഞാൻ ഫെഡറൽ ബാങ്കിൽ വിളിച്ചിട്ട് സംസാരിച്ചപ്പോൾ ഫെഡറൽ ബാങ്ക് ഇങ്ങനെ ചെയ്തുതരാമെന്ന് പറഞ്ഞു. പക്ഷേ മാനേജർ ഇന്ന് ലീവാണ്, മീറ്റിങ്ങിലാണ്, നാളെ വരാനാണ് പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസം കൂടി വീണ്ടും ഡിലേ വന്നു. ഇപ്പോൾ ഈ രണ്ട് മൂന്ന് ദിവസം എന്ന് പറഞ്ഞത് ഒരു ദിവസം ഒരു നാല് ദിവസമായി. അപ്പോൾ നമ്മൾ ഇന്ന് ഫെഡറൽ ബാങ്ക് അല്ലെങ്കിൽ എസ് ബി ഐ ഒക്കെ അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യക്കോ ഏതൊക്കെയെങ്കിലും പോയിട്ട് ഒന്നും കൂടി അ- അന്വേഷിക്കാന്നുള്ള തീരുമാനത്തിലാണ്. കാരണം എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നീക്കാലോ, അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളിന്ന് സൽമാനെയും കൂട്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും, ആ, രണ്ട് ദിവസം മുമ്പ് ഇങ്ങനെ ഒരു വീഡിയോ തന്നിട്ട് ഇവരെന്താ ഇതിൻ്റെ ചൂടൊക്കെ പോയോ, ഇവർ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇതിൻ്റെ ഒരു അപ്ഡേഷനും തരുന്നില്ലോ എന്ന് വിചാരിക്കരുത് വിചാരിച്ചിട്ടാണ് പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ വന്ന് പറഞ്ഞത്.
അല്ലേ, വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയതാണ്.
ആ വെറുതെ ഒരു കണ്ടന്റ് ഉണ്ടാക്കിയാണെന്ന് ചിലപ്പോൾ എല്ലാവരും വിചാരിക്കും. ഏഹ് കാരണം നമ്മൾ പിന്നെ ഇന്നലെ വീഡിയോ ഇട്ടില്ല, ഏഹ് ഇന്നും ഇതിനെ കുറിച്ചൊന്നും പറയണില്ല.
അങ്ങനല്ല. ഉം.
ഞാൻ പൂച്ചനൊന്നും എറിയണ്ട ഉമ്മനെ ഉമ്മ.
ഏയ് പൂച്ച എറിയണ്ട. ഏയ് വണ്ടി.
ഏയ്
ആ അത് ഇത്
ഇജിപ്പൊ കുറച്ചുമ്പോഴൊക്കെ പറഞ്ഞില്ലടാ ആ പാവങ്ങള് മരിച്ചു പോയില്ലടാ, ആ പൈസ കൊടുക്കണ്ടേന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ പൂച്ചനെ എറിയാൻ നിൽക്കുക.
ആ അത് ആ ആ അത് ഉൾപ്പെടുത്തിക്കോളുണ്ട്.
ആ അപ്പോൾ ഇതാണ് അപ്ഡേഷൻ.
ആ
ഇതാണ് നമ്മൾ ഒന്ന് രണ്ട് മൂന്നാല് ദിവസം പിടിച്ചാലും കുഴപ്പമില്ല, നമ്മൾ കറക്റ്റ് രീതിയിൽ പോവാന്നുള്ള തീരുമാനത്തിലാണ്. നിങ്ങൾ കൊണ്ടൊക്കെ പറ്റുന്ന രീതിയിൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നമ്മളിതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിനെ ഒന്നും കൂടി ആവർത്തിക്കാണ്. ഏ, എത്ര തന്നു, പിന്നെ ഓരോരുത്തർ കമൻസിൽ പറഞ്ഞു ഓരോരുത്തർ തന്നത് എന്തിനങ്ങനെ വിളിച്ചു പറയണം, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അങ്ങനെ അല്ലെങ്കിലും നമ്മളിതിൻ്റെ ഫുൾ സ്റ്റേറ്റ്മെൻറ്റും കാര്യങ്ങളും നിങ്ങൾക്ക് അറിയിക്കും. അത് എന്തായാലും അറിയിക്കണം. കാരണം ആർക്കും ഇതിലൊരു സംശയം വരരുത്, ഇവരിതിൽ എന്തെങ്കിലും കളവ് നടത്തിക്കണമെന്നോ അല്ലെങ്കിൽ ഇത് മിസ്യൂസ് ചെയ്തിക്കണമെന്ന്. അത് കാരണം നമ്മൾ എത്ര എങ്ങനെയൊക്കെ ഫണ്ട് വന്നു, എത്രയൊക്കെ വന്നു, ആരൊക്കെ തന്നു, അ- അല്ലെങ്കിൽ ടോട്ടൽ എത്ര കിട്ടി, ഇതിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കാര്യങ്ങളും എന്തായാലും എടുത്തിട്ട് ഇതിൽ കാണിക്കും. അത് കാണിക്കരുതെന്ന് ആരും പറയരുത്. കാരണം എന്താ അറിയോ, അത് നമുക്കൊരു സമാധാനമാണ്, നിങ്ങൾക്കൊരു സമാധാനമാണ്. ചില ആൾക്കാർക്കൊക്കെ നമ്മളെ വിശ്വാസമാണെന്നൊക്കെ പറയും, പക്ഷെ ചില ആൾക്കാർക്ക് നമ്മളോട് ഇഷ്ടമാണെങ്കിലും ഇവരിത് കറക്റ്റ് ചെയ്യണ്ടോ ഇല്ലെന്ന് അറിയാനുള്ളൊരു ഇതുണ്ടാവും ഇല്ലേ.
ആ
അപ്പോൾ എന്തായാലും എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളത് അതിൻ്റെ അപ്ഡേഷൻ അറിയിക്കണതാണ്. അപ്പം ഇനി ഞങ്ങൾ നേരെ ഒന്നുകിൽ എസ് ബി ഐക്ക് പോവുക, അവിടെ അവിടുന്ന് എന്താ അല്ല, അറിയാൻ കഴിയണത് അതിനനുസരിച്ചിട്ട് കാര്യങ്ങൾ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ നാളെ ഫെഡറൽ ബാങ്കിൽ തന്നെ പോയിട്ട് ഈ ഒരു അക്കൗണ്ട് എടുക്കും. ഏഹ് രണ്ടോ മൂന്നോ വർക്കിംഗ് ഡേയ്സ് മാക്സിമം പിടിക്കുന്നാണ് പറഞ്ഞത് ഈ അക്കൗണ്ട് ആക്ടിവേറ്റ് ആകാൻ. പെട്ടെന്ന് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആക്ടിവേറ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പറും ബാങ്ക് ഡീറ്റെയിൽസില്ലേ, account number, I F S C കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള ഒരു ഇതും, പിന്നെ അതുപോലെ ഈ മറ്റേ നമ്മളെ യു പി ഐ സ്കാനർ ഇല്ലേ, ഗൂഗിൾ പേൻ്റെ സ്കാനർ അക്കൗണ്ടിൽ വരുന്ന ആ സ്കാനറും പാടെ നമ്മൾ ഇതിൽ വെച്ചിട്ട് വേ- അടുത്ത വീഡിയോ ചെയ്യുന്നതാണ്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഒക്കെ ചെയ്യണത് എന്താ അറിയോ, നമ്മൾ ചെയ്യണ ഓരോ സ്റ്റെപ്പും നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം പിന്നീട് ഒരു ഡൗട്ട് തോന്നരുത്. അപ്പോൾ നമ്മൾ ഈ ബാങ്ക് അക്കൗണ്ട് എടുക്കണ കാര്യമൊക്കെ ഇതിൽ വന്ന് പറയുന്നത് അതാണ്. നമ്മൾ ചെയ്യണ ഓരോന്നും ഓരോന്നും, അല്ലാണ്ട് വെറുതെ ഒരു കണ്ടന്റിന് വേണ്ടിയിട്ടല്ല. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ- ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ സഹായിച്ചിട്ടുണ്ട്, അന്ന് നമ്മൾ വീഡിയോ ചെയ്തിട്ടൊന്നുമില്ല. പക്ഷെ ഇത് വ- ഇത് നിങ്ങളെ ഫണ്ടാണ് നമുക്ക് കിട്ടുന്നത്, നമ്മൾ കൊടുക്കണ ഫണ്ടല്ല, നിങ്ങൾ തരുന്ന ഫണ്ടാണ്.
ആ അത് ശരി. അപ്പൊ എന്റെ ഫണ്ട് വെച്ചിട്ടല്ലേ
ആ ഇവൻ്റെ ഫണ്ട് വെച്ചിട്ടല്ല, നിങ്ങളെ ഫണ്ട് വെച്ചിട്ട്. അപ്പം നിങ്ങൾ
ഇപ്പൊ ഉദ്ഘാടനത്തിന് ഇതിനൊക്കെ പോണ കിട്ടിയ പൈസ ഒന്നും ആൾക്കാർക്ക് കൊടുത്താന്ന് ഇതേപോലെ ചാരിറ്റിക്ക്.
ആ ആ അതാണ്.
ഇപ്പൊ അത് പറ്റൂലല്ലോ.
അപ്പം നിങ്ങളെ ഫണ്ട് ആയതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ എ ടു സെഡ് അറിഞ്ഞിരിക്കണം വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി ഇത്രേ പറയുള്ളൂ, ഇനി കൂടുതൽ ഇങ്ങനെ വിളിച്ചിട്ടില്ല. മനെ പോവല്ലേ, ചെപ്പശ്ശേരി പോവല്ലേ? ഞങ്ങൾ എസ് ബി ഐയിലൊക്കെ എവിടെയെങ്കിലും പോയിട്ട് പറ്റുകയാണെങ്കിൽ ബാങ്കിൽ പോയിട്ട് ഞങ്ങൾ ചോദിക്കും, ഞങ്ങളിങ്ങനെ യൂട്യൂബ് ചാനലിൻ്റെ ഇതിനാണ്, അപ്പോൾ ഞങ്ങളിങ്ങനെ ഞങ്ങളെ വീഡിയോ കാണുന്ന ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ അറിയിക്കാനാണ് വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിക്കും. ഓല് സമ്മതം തരികയാണെങ്കിൽ ഞങ്ങൾ ബാങ്കിൽ സംസാരിക്കണ അടക്കം നമ്മൾ വീഡിയോ എടുക്കും. ഇനി ചിലപ്പോൾ ബാങ്കായത് കാരണം കൊണ്ട് ചിലപ്പോൾ സമ്മതിച്ചു എന്ന് വരില്ല. അപ്പോൾ ബാങ്കിൽ മാനേജറോടും കാര്യങ്ങളോടും സംസാരിക്കണമെന്ന് എടുത്തു എന്ന് വരില്ല. പറ്റുകയാണെങ്കിൽ ഞങ്ങൾ സംസാരിച്ച് നോക്കും. പറ്റുകയാണെങ്കിൽ അതടക്കം ഞങ്ങൾ ഇതിൽ കാര്യം, കാരണം നമ്മൾ ചെയ്യണ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾ അറിയണം. അതാ ഉദ്ദേശം, അത്രേ ഉള്ളൂ. അപ്പോൾ എന്നാൽ നമുക്ക് പോവാ. വാ, വേഗം പാൻറ് മാറ്റി വാ. പാൻറ് മാറ്റി ഇരിക്കാൻ പറഞ്ഞ ആളാ ഇവിടെ വന്നപ്പോൾ ട്രൗസർ ഇട്ട് ഇരിക്കണു. എടാ പൈസ കൊടുക്കണ്ടേന്ന് വന്നേക്ക് ചോദിക്കുക, പൈസ കൊടുക്കണ്ടേന്ന്. ഇവൻ്റെ വിചാരപ്പോ ഇത് കഴിഞ്ഞ വീഡിയോ ചെയ്തില്ല, ആ ചെയ്തപ്പോ തന്നെ എല്ലാവരും എല്ലാവരും പൈസ തന്നിക്കണുന്നാ.
വിഷയം എന്താ?
എനിക്കറിയില്ല, അതുകൊണ്ടുള്ള പ്രശ്നം, വേറെ ഒന്നുമല്ല. വേഗം മാറ്റി വാ, മെല്ലെ ആള്.
വിഷയം എന്താ?
ഏ ബാങ്കിക്ക് പോണ്ടേ, അക്കൗണ്ടിക്ക് പേ അക്കൗണ്ട് നമ്പറൊക്കെ എടുക്കണേ, അതൊക്കെ പറഞ്ഞുതരാം.
വിഷയം എന്താ?
ഇപ്പൊ തൽക്കാലം നീക്ക്. അല്ലാ, വേഗം ചെല്ലു, വേഗം ചെല്ലു, സമ്മാനം സമയമില്ല. ഞങ്ങളിതാ ബാങ്ക് പോയി വരികയാണ്. ബാങ്ക് പോയിട്ട് സംസാരിച്ചു, അവിടെ മാനേജറെ കണ്ടു, സംസാരിച്ചു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അവിടെ എന്താ പറഞ്ഞത്, ഞങ്ങൾ കുറച്ച് വീഡിയോ എടുത്തിട്ടുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരാൾ മതിയാവില്ല. പ്രസിഡന്റ്, സെക്രട്ടറി രണ്ടുപേര്, ഞാൻ ട്രഷറും കൂടി വേണോന്നുള്ളത് ഞാൻ ചോദിച്ചു നോക്കാം.
ബാങ്ക് പറയുന്നത് വെച്ച് കഴിയുമ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ഗവൺമെൻറ് റൂൾസ്, ഇപ്പോഴത്തെ റൂൾസ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു മീറ്റിംഗ് കൂടണം. എന്നിട്ട് അതിനൊരു പ്രസിഡന്റ്, സെക്രട്ടറി അല്ലെങ്കിൽ കൺവീനർ, ജോയിൻറ്റ് കൺവീനർ, അങ്ങനെ ഓരോ പൊസിഷനിൽ ഓരോ ആൾക്കാരെ ആക്കണം. എന്നിട്ട് അവ എല്ലാവരും ഒപ്പിട്ട് ഇന്ന കാര്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഫണ്ട് കളക്ട് ചെയ്യുന്നുണ്ടെന്നൊക്കെ എഴുതി തയ്യാറാക്കിയ ഒരു പേപ്പർ, ഒരു ലെറ്റർ നമ്മൾ ബാങ്കിൽ എത്തിക്കണം. അതിൽ ഈ പ്രസിഡന്റ് സെക്രട്ടറി ആക്കിയ ആൾക്കാർ ഈ നമ്മൾ കൊണ്ടുപോയി കൊടുക്കുക, നമ്മൾ ഏത് ബാങ്കിനെയാണ് സമീപിക്കണം ആ ബാങ്കിൽ അവർക്ക് അക്കൗണ്ട് വേണം. ഏഹ് ആ രണ്ടു പേർക്കും അക്കൗണ്ട് വേണം. എന്നിട്ട് ആ അക്കൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കറണ്ട് അക്കൗണ്ട് തുടങ്ങുക. അങ്ങനെ ഈ കറണ്ട് അക്കൗണ്ട് തുടങ്ങിയിട്ട് രണ്ട് മൂന്ന് ദിവസം അതിൻ്റെ ടൈം പിടിക്കും എന്നാ പറഞ്ഞ്. പിന്നെ അതിൻ്റെ ആൾക്കാർക്ക് വേണ്ട ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആധാർ കാർഡ്, പാൻ കാർഡ്, അങ്ങനെ അതിൻ്റെ ഒറിജിനൽ കോപ്പി, അതൊക്കെയാണ് പറഞ്ഞിരിക്കണത്. പക്ഷെ ആദ്യം വേണ്ടത് ഒരു മീറ്റിംഗ് കൂടണം. മീറ്റിംഗ് കൂടിയിട്ട് രണ്ടാൾക്കാരെ നിയമിക്കണം. ആ രണ്ടാൾക്കാർ നമ്മൾ ഏത് ബാങ്കാണ് പോണ് ആ ബാങ്കിൽ ആ രണ്ടാൾക്കാർക്കും അക്കൗണ്ട് വേണം. എന്നിട്ട് ഫൈവ് തൗസൻഡ് അയ്യായിരം രൂപ ഫസ്റ്റ് ഡെപ്പോസിറ്റ് ചെയ്യണം. എന്നിട്ടാണ് ആ അക്കൗണ്ട് തുടങ്ങുക. ആ ഫൈവ് തൗസൻഡ് നമ്മളിത് ഇത് ഇത്ര ടൈം പീരീഡ് നമ്മൾ പറയണം. മാക്സിമം ഇപ്പോൾ ഒരാഴ്ച, രണ്ടാഴ്ച, രണ്ടാഴ്ചയാണെന്ന് കൂട്ടിക്കോളി. ആ രണ്ടാഴ്ച കഴിയുമ്പോൾ അക്കൗണ്ട് ക്ലോസ് ആവും. നമ്മൾ ആദ്യം പേ മറ്റേ അതിൽ ഇൻവെസ്റ്റ് ചെയ്ത അയ്യായിരം രൂപ അടക്കം നമുക്ക് അപ്പോൾ ടോട്ടലി തിരിച്ച് കിട്ടും. അങ്ങനെയാണ് പറഞ്ഞത്. അപ്പോൾ അതിന് ഇങ്ങനത്തെ കുറച്ച് ഫോർമാലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനത്തെ ഒരു ഇതാ ഇപ്പോൾ നിയമം മാറിയതാണ്, ഒന്നുകൂടി ഇതാക്കിയതാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന്. ചാരിറ്റിയിൽ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളും കൂട്ടി വന്നാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ അതിനുള്ള കാര്യങ്ങൾ എന്താ വെച്ചെങ്കിൽ അത് ചെയ്യണം.